Good morning. Hello, അപ്പൊ ഇന്ന് സൺഡേ ആണ്. ഉറക്കപ്പിച്ച് ഇതുവരെ മാറിയിട്ടില്ല.
പള്ളിയെ പോവാത്ത കൂറ,
അതെ അതെ, പള്ളിയിൽ പോകാത്ത കൂറ. അപ്പൊ ഇപ്പൊ സമയം ഇപ്പൊ 8 മണിയായി. mummy breakfast ഉണ്ടാക്കാണ്. അപ്പൊ എന്താ വെള്ളയപ്പം പിന്നെന്താ പാല.
പാലും ചെമ്മീൻ നന്നാക്കിയിട്ടും കൂടിയില്ലേ
യെസ് ഗൈസ്, വെള്ളയപ്പവും പാലും തേങ്ങാപ്പാലാണ്. ചെമ്മീൻ മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ നന്നാക്കിയിട്ടില്ല. അതിനിപ്പോ ഞാൻ തന്നെ നന്നാക്കേണ്ടി വരും. അപ്പൊ വെള്ളയപ്പം തേങ്ങാപ്പാലും കൂട്ടിയിട്ട് ആണ് നമ്മളിപ്പോ എന്തായാലും ചെമ്മീൻ ആവണ വരെ വേറെ വഴിയില്ലാത്തത് കൊണ്ട് അത് കൂട്ടിയിട്ട് കഴിക്കണം. അപ്പൊ mummy വെള്ളയപ്പം ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ടാക്കേണ്ടത് കാട്ടിത്തരാം. ഇന്ന് ഇത് ഉച്ചയിലത്തേക്കുള്ള tomatorice, അതിനുള്ളതാ അരി വേവിക്കുന്നു കണ്ടോ, നല്ല ജീരക റൈസ് കണ്ടോ. ഉണ്ടാക്കിയിരുന്ന പാത്രത്തിൽ നമ്മൾ നെയ്യ് തടവും. ഇത് അപ്പം ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ കുറച്ചൊന്ന് നെയ്യ് തടവിയിട്ടാണ് ഈ അപ്പം ഈ പാത്രത്തിലേക്കിട്ട് ചൂടാറിയതിന് ശേഷം പാത്രത്തിലേക്ക് ഇടും. ഇങ്ങനെ ഇടാം. അപ്പൊ ഇത് ഒട്ടില്ല, അല്ലെങ്കിൽ ഇതിങ്ങനെ ഇവിടെ ഒട്ടും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതെടുത്തിട്ട് ഇതിലേക്ക് വെക്കുക, ഇതിലേക്ക് വെക്കുക, എന്നിട്ട് അടച്ച് വെക്കുക. ഇത് ചട്ടിയിലേക്ക് വെള്ളം തളിക്കണത് ചൂട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഇത് ഉണ്ടാക്കി കഴിയാറായി. ഞങ്ങൾക്ക് നടുവിൽ ഇങ്ങനെ പൊന്തണത് ഇഷ്ടമല്ല. എന്താണെന്ന് വെച്ചാൽ അത് അവിടെ മാത്രം ഇങ്ങനെ ഒരു വട്ടക്കം പോലെ നിൽക്കും. അപ്പൊ അത് കാരണം ഇങ്ങനെ,
ആ അവിടെ മാത്രം ഇങ്ങനെ എന്താ പറയാ ഭയങ്കര കട്ടിയിൽ നിൽക്കും. അപ്പോ
അപ്പൊ അത് കാരണം കൊണ്ട് പരത്തി ഉണ്ടാക്കും.
എനിക്കാണെങ്കിൽ ആ കട്ടിയൊന്നും ഇഷ്ടമല്ല. നല്ല കനം കുറഞ്ഞിട്ടുള്ള വെള്ളയപ്പമാണ് ഇഷ്ടം. ഇങ്ങനെ വായിലിട്ട് ഇങ്ങനെ അലിഞ്ഞു പോണം ആ ടൈപ്പ് വെള്ളയപ്പം.
അലിഞ്ഞു പോണത്.
അതും അതിന്റെ കൂടെ ഇപ്പോ മുട്ടക്കറിയോ അല്ലെങ്കിൽ ഈ ചെമ്മീൻ കറിയോ, ഇനിയിപ്പോ വേണ്ട തേങ്ങാപ്പാലായാലും നല്ല അടിപൊളി വായിൽ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക് അലിഞ്ഞു പോണ വെള്ളയപ്പം.
ഞങ്ങളുടെ വെള്ളയപ്പത്തില് ഞങ്ങള് തേങ്ങയും ചേർക്കും കുറച്ച്. ഇതേ കണ്ടോ പാൽപ്പൊടി കണ്ടോ,
അതെന്തിനാ? പാൽപ്പൊടി പറ്റിക്ക്, മനുഷ്യന്മാരെ പറ്റിക്ക്.
പാൽപ്പൊടി.
തേങ്ങാപ്പാല് ഫുള്ളും ചേർക്കുന്നില്ല,
തേങ്ങയ്ക്ക് ഇത്രയും വിലയല്ലേ, അപ്പൊ അത് കാരണിട്ട് കുറച്ച് പാൽപ്പൊടി അതിലിട്ട് ഇതേ കണ്ടോ ഉണ്ടാക്കും. കുറച്ച് പാൽപ്പൊടി.
പറ്റിക്കാണ് ഗൈസ്.
ഇത് ഹണി കൊണ്ടുവന്ന പാൽപ്പൊടിയാണ്, ഒരു സൗദിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ആ പാൽപ്പൊടി ഒരു ടീസ്പൂൺ വീതം ഇതിൽ ചേർക്കണം. അപ്പൊ അത്രയും കുറവ് തേങ്ങ ചേർത്താൽ മതി. തേങ്ങയ്ക്ക് ഭയങ്കര വിലയായ കാരണം അങ്ങനെയുള്ളവരെ ട്രിക്കുകളൊക്കെ ചെയ്യും.
വെറുതെ അല്ല തേങ്ങാപ്പാലിന് ഇത്ര കട്ടി.
തേങ്ങാപ്പാലിലല്ല ചേർക്കണത്, ഇതില് തേങ്ങയ്ക്ക് പകരം വെള്ളയപ്പത്തില് തേങ്ങ ചേർക്കണോട് കൂടിയിട്ട് ഒരു സ്വല്പം പാൽപ്പൊടി ചേർക്കും.
ഏത് വെള്ളയപ്പത്തിലോ?
പാല് ചേർക്കാറുണ്ട് പാലപ്പത്തില്, നമ്മൾ ചേർക്കാറില്ല എന്ന് മാത്രം.
ആ
ആ സമയത്ത് പാലൊന്നും ചിലപ്പോൾ ഉണ്ടായിന്ന് വരില്ല. ഇപ്പൊ ഇവിടെ സ്റ്റോക്ക് പാൽപ്പൊടി ഉള്ള കാരണം കൊണ്ട് അതില് കുറച്ച് പാൽപ്പൊടിയും ചേർക്കും.
ഉച്ചയിലത്തേക്ക്
തേങ്ങയും പാൽപ്പൊടിയും കൂട്ടിയിട്ട് അരച്ച് ചേർക്കും. കുറച്ച് ഉഴുന്ന്, പച്ചരി, ഉപ്പ്, ഈസ്റ്റ്, കുറച്ച് പഞ്ചസാര.
അങ്ങനെയാണ് നമ്മുടെ പാലപ്പം ഉണ്ടാക്കുന്നത്.
ഉച്ചയിലത്തേക്കുള്ള ടൊമാറ്റോ റൈസും ചെമ്മീൻ കറിയും ചെമ്മീൻ റോസ്റ്റും, അതാണ് ഇന്നത്തെ സ്പെഷ്യൽ സൺഡേ ആയിട്ട് വെക്കുന്നത്.
ചെമ്മീൻ റോസ്റ്റ്,
രാവിലെ വെള്ളയപ്പവും തേങ്ങാപ്പാലും, ഉച്ചയ്ക്ക് ടൊമാറ്റോ റൈസും ചെമ്മീൻ റോസ്റ്റും. അപ്പൊ നമ്മള് ടൊമാറ്റോ റൈസിന്റെ അരി വെന്ത് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ, കാട്ടിത്തരാം. ഞാൻ ആക്ച്വലി ഇന്നലെ വിചാരിച്ചത് ഇന്ന് രാവിലെ പോയി മുട്ട മേടിച്ചു കൊണ്ടുവന്നിട്ട് മുട്ടക്കറി ഉണ്ടാക്കാന്നാ.
മുട്ടക്കറി ഉണ്ടാക്കും.
ഇനിയിപ്പോ പറ്റില്ല, നടക്കില്ല.
നടക്കില്ല. മുട്ടക്കറിയും പിന്നെ ചെമ്മീൻ നന്നാക്കലും അത് നടക്കില്ല.
എനിക്ക് ഇത്തിരി എനർജി കുറവുണ്ട്, വേറെ ഒന്നല്ല, കുറച്ച് ഉറക്കപ്പിച്ച നിൽക്കുന്നുണ്ട്. അങ്ങനെ ലിപ്സ്റ്റിക്കൊക്കെ ഞാൻ ഇട്ട് സെറ്റായിട്ട് തന്നെ വന്നേക്കുന്നത്. പക്ഷെ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയാ, ഒരു എനർജിയിൽ പറയാനായിട്ട് എനിക്ക് ഇങ്ങോട്ട് പറ്റുന്നില്ലേ, കണ്ണിങ്ങനെ.
അതിന് ഈ ചായ കുടിച്ചിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല, എല്ലാം കൂടിയിട്ട് ഒരു എനർജി കുറവ്. എനിക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഞാൻ എണീറ്റ് 2 മണിയാവട്ടെ ഞാൻ കഴിച്ചു. അതെ.
ഞാനൊരു കാര്യം ചെയ്യാം, ഞാനേ
ഇനി നമ്മുടെ ഇത് വാർക്കണം.
പോയി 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 പറഞ്ഞോ.
വർത്താനം പറഞ്ഞിരിക്കില്ല. ലാസ്റ്റത്തെ അത് കഴിഞ്ഞു. സാരില്ല, സാരമില്ല, സാരമില്ല, സാരമില്ല.
അയ്യോ,
ചോറ് വാർക്കാൻ നിൽക്കുന്നതോട് കൂടിയിട്ട് അത് വിട്ടു. അത് കഴിഞ്ഞു. ചോറ് വാർത്ത് വെച്ച് ഇനി ബാക്കിയുള്ള പരിപാടികൾക്ക് നിൽക്കാം.
ഞാനൊരു ഗ്ലാസ് ചായ കുടിക്കട്ടെ, അല്ലാണ്ട് എനിക്കൊരു എനർജി അങ്ങോട്ട് കിട്ടുന്നില്ല.
അയ്യോ, അപ്പൊ ഇത് ഓഫാക്കുമ്പോഴത്തേക്കും പറയായിരുന്നില്ലേ? അത് അപ്പുറത്ത് വെക്കാം.
ചായ അത് അപ്പുറത്ത് വെക്കാം. ഇവിടുത്തെ ലൈറ്റ് ശരിയാക്കിയിട്ടില്ലല്ലോ. ആ അപ്പൊ ഇതാണ് ചെമ്മീൻ. ഈ ചെമ്മീനാണ് നമ്മൾ മേടിച്ചത്. ഇത് ഇടത്തരം ചെമ്മീനാ അല്ലേ, വലുതല്ല. ഇവിടുത്തെ അടുക്കളയിലത്തെ ട്യൂബ് ലൈറ്റ് ചത്തു. അപ്പൊ സാധാ ഇതെന്ത് ലൈറ്റാ?
സാധാ സേഫ്.
ആ സാധാ CFL light ആണ് വെച്ചേക്കണ. കാരണം വലിയ വെളിച്ചൊന്നും ഉണ്ടാവില്ല.
കാലത്ത് ചുക്ക് ചായ കേട്ടാ, കട്ട ചുക്കട്ട ചായ
ചുക്കത്ര ഇല്ലല്ലോ ഇത്.
അത്രയില്ലേ. ഞാൻ എൻ്റെ ഇട്ടിട്ട് കുറച്ചേ കിട്ടുള്ളൂ. എനിക്ക് പപ്പയ്ക്കും കൂടി വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് പറഞ്ഞിട്ട് കുറച്ചിട്ടുള്ളൂ. അത് മതിയില്ലേ?
ഇത് നമ്മുടെ പ്ലൂട്ടോ കുട്ടാനെ കാണണ്ടേ? പ്ലൂട്ടോ അവൻ നമ്മളെ പോലെ അല്ല, അവൻ ഭയങ്കര നേരത്തെ എണീക്കും. നേരത്തെ എണീറ്റ് വെറുതെ തേരാപ്പാര നടക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. പ്ലൂട്ടോ ആ ഇവിടെ ഉണ്ട്, ദേ നോക്കിയേ പ്ലൂട്ടോ. ആ അങ്ങനെ
അയ്യാ,
പ്ലൂട്ടോനെ ഇന്ന് കുളിപ്പിക്കണം ഉണ്ട് എനിക്ക്.
ഈ പൂത്ത് നിൽക്കണം
മഴയില്ലെങ്കിലൊന്ന് കുളിപ്പിക്കണം, കുറച്ച് ദിവസമായി അവൻ കുളിച്ചിട്ട്. പ്ലൂട്ടോ
പ്ലൂട്ടോ ചെത്തിപ്പൂ പറിച്ചിട്ട് വന്നു.
വീട്ടില് കുറേ ചെത്തിപ്പൂ ഉണ്ടായിട്ടുണ്ട്, ഞാൻ കാട്ടിത്തരാം കേട്ടോ. ചെത്തിപ്പൂവും പിന്നെ ഒരു ടൈപ്പ് ഒരു ചെറിയ പിങ്ക് കളർ പൂവുണ്ട്. അത് ചെത്തിയല്ല, അതിന്റെ പേരൊന്നും എനിക്കറിയില്ല, ഭയങ്കര ചെറുതത്. ദേ കണ്ടോ, ഇവിടെയാണ് നമ്മൾ ഗാലറി സെറ്റ് ചെയ്തേക്കുന്നത്. എന്ത് ഗാലറി? ഈ എന്താ പറയാ, ചെടികളൊക്കെ കയറ്റി വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഗാലറി പോലെ സെറ്റ് ചെയ്തേക്കാണ്. ചായ കുടിക്കാത്തതിൻ്റെയാണ് ഈ എനർജി കുറവ്, നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത്. പിന്നെ ഉറക്കച്ചടവ് കുറച്ച് പോയിട്ടുണ്ട്. ഇല്ല, അവൻ വേഗം തന്നെ സ്ട്രെച്ച് ചെയ്തു.
ഉമ്പ പുള്ളിട്ട് വന്നേ, ഉമ്പ പുള്ളിട്ട് വന്നേ.
മുമ്പുള്ള പോയിട്ട് എന്റെ സ്കൂട്ടർമല്ലടാ, പുറത്ത് പോയി മൂത്രമൊഴിക്ക്. അയ്യോ മഴ പെയ്യണ്ടല്ലോ, വേഗം വായോ വേഗം വായോ, നിക്ക് നിക്ക് നിക്ക്. ആമ്പിള്ള് ഇവൻ മെയിനായിട്ട് എന്റെ സ്കൂട്ടറിന്റെ ടയറുമ്പളാ മൂത്രമൊഴിക്കുക. അതങ്ങനെ ശീലിച്ചു അവൻ. അവൻ പുറത്ത് മൂത്രമൊഴിക്കുക, മൂത്രമൊഴിക്ക്. അങ്ങനെ. യെസ്, ലൈൻ പൈപ്പിനൊരു വളായിക്കോട്ടെ. കൂട്ടേ കൊത്ത് മഴ പെയ്യണ്ടേ, ചെറുതായിട്ട് പെയ്യുന്നുള്ളൂ. അപ്പൊ അവനത് കണ്ടിങ്ങനെ ഇരിക്കുക. കുളിച്ചിട്ട് 3 ആഴ്ചയായി, നല്ല മണം ഉണ്ടാവും അടുത്തേക്ക് വരുമ്പോ. അയ്യോ നിന്റെ മണ്ണില്ലേ? കുളിക്കാന്ന് പറഞ്ഞാലുണ്ട് ഇത്രയും ഇത്രയും മടി വേറെ ഒരാൾക്കും ഉണ്ടാവില്ല. അതേപോലെ മലയാളമൊക്കെ നന്നായിട്ട് അറിയാം. മലയാളത്തിൽ എന്ത് പറഞ്ഞാലും നന്നായിട്ട് അവന് മനസ്സിലാവും. കുളിക്കാന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും. പിന്നെ വരില്ല, അവൻ കുളിക്കാൻ വരില്ല, നമ്മളെ പിടിച്ച് കടിക്കാൻ വരും. എന്തിനാ എന്നെ കുളിപ്പിക്കാൻ കൊണ്ടുപോകണേന്ന് ചോദിച്ചിട്ട്. ഇല്ലേ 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 നടക്കാൻ പോവാ, നടക്കാൻ പോവാ, നീ നച്ചിക്കാൻ പോവാ, നച്ചിക്കാൻ പോവാ. എന്റെ ഫോൺ അവിടെ ഉണ്ട്, എന്റെ ഫോൺ അവിടെ ഉണ്ട്, എന്റെ ഫോൺ അവിടെ ഉണ്ട്. അച്ഛേ മുഷിഞ്ഞ് ഫുള്ള് അഴുക്കാണ് അവന്റെ മേല്, അഴുക്കാണ്. ഉമ്മ ഉമ്മ ഉമ്മതാ ഉമ്മതാ. ഉമ്മ ചോദിച്ചാൽ അവന്റെ മുഖം കടിച്ചെടുക്കും. മുഖം കടിച്ചെടുക്കൂടാ നീ, മുഖം കടിച്ചെടുക്കൂടാ. പക്ഷേ അവന്റെ മുഖത്ത് ഫുള്ളും അഴുക്ക. വാടാ നമുക്ക് ചെമ്മീൻ നന്നാക്കാൻ പോവാ. വാ, ചെമ്മീൻ നന്നാക്കാൻ പോവാ. നടക്ക് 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 നടക്ക്. വയ്യ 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 വയ്യ. വാടാ. കണ്ടാ വന്നില്ല, അവന് വരില്ല. കണ്ടാ? അതെന്താ വരാത്തേന്നറിയോ? അത് കുളിപ്പിക്കണേന്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ വരില്ലേ, ഞാൻ അവൻ ആ ബാക്കിലോട്ടേ വരില്ല, ബാക്കിൽ അവനെ കുളിപ്പിക്കുക. എന്താ അവന് മനസ്സിലായി, മനസ്സിലായില്ലേ നിന്നെ? മനസ്സിലായില്ലേ? വായോ? ഇല്ലാന്ന്. കൂട്ടക്കുട്ടി ചെമ്മീൻ നന്നാക്കാൻ പോവാ. വായോ?
വരില്ല ഗൈസ്, അവൻ പഠിച്ച പഠിച്ച വില്ലനാണ്, വില്ലൻ. അവന് വരില്ല. നല്ല മണം വരുന്നുണ്ടല്ലോ. മമ്മി അവിടെ എന്തോ ഉണ്ടാക്കുന്നുണ്ട്, പോയി നോക്കാം. വിശന്നിട്ട് വയ്യ. അപ്പൊ വെള്ളയപ്പം തേങ്ങാപ്പാല് റെഡി ആയിട്ടുണ്ട്. തേങ്ങാപ്പാല് ഫുള്ളും നല്ല തേങ്ങ.
തേങ്ങ തേങ്ങ.
അപ്പൊ പാൽപ്പൊടി ചേർത്തില്ല?
പാൽപ്പൊടി അപ്പത്തിലാ ചേർക്കുക.
ആ ഓക്കെ ഓക്കെ, സോറി സോറി, എനിക്ക് ആ തെറ്റിപ്പോയി.
പാൽപ്പൊടി അപ്പത്തിൽ ചേർക്കും. അപ്പം ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഉഴുന്ന്, ഒരു ഗ്ലാസ് പിന്നെ പച്ചരി, പിന്നെ കുറച്ച് ഈസ്റ്റ്, കുറച്ച് തേങ്ങ, പഞ്ചസാര, ഉപ്പ്. അപ്പൊ ആ തേങ്ങ വില കൂടിയ കാരണം കൊണ്ട് തേങ്ങയ്ക്ക് പകരം ആഡ് ചെയ്യണതാണ് ഈ പാൽപ്പൊടി. പാലൊഴിച്ചിട്ടുണ്ടാക്കും, പാലപ്പം പാലൊഴിച്ചിട്ടുണ്ടാക്കും.
breakfast ഒക്കെ കഴിച്ചു, ചായ കുടിച്ചു. ഇപ്പൊ കുറച്ച് എനർജി ഒക്കെ എനിക്ക് വന്നു. രാവിലത്തെ ഉറക്കച്ചടവും കാര്യങ്ങളൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്, ചെറുതായി മാറി വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു എനർജി ഉണ്ട് ഫേസിലൊക്കെ കേണല്ലേ. അപ്പൊ മമ്മി ചെമ്മീൻ നന്നാക്കി തുടങ്ങിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ കാട്ടിയെന്നല്ലോ, tomatorice ആണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിൽ ചെമ്മീനാണ് നമ്മള് എന്താ ചെമ്മീൻ ചോറിലേക്ക് ഇട്ട് ഇതാക്കല്ലേ?
അല്ല, ചെമ്മീൻ റോസ്റ്റ് ചെയ്യണം. ചോറ് വെക്കൽ കഴിഞ്ഞിട്ട്
ഓ അപ്പൊ ദമ്മല്ല, tomatorice ഒരു ദമ്മ പോലെയല്ല ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. ചെമ്മീൻ റോസ്റ്റ് വേറെ, റൈസ് വേറെ. റൈസ് ദേ വെന്ത് അത് വെള്ളമൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട് കട്ടിലത്. ഇനി മമ്മി ദേ ചെമ്മീൻ നന്നാക്കുന്നു.
ചെമ്മീൻ നന്നാക്കുമ്പോഴേ ചെമ്മീനില് നമുക്ക് അലർജി ഉണ്ടാക്കണ ഒരു സാധനം ഇത് ഈ കറുത്ത ഞരമ്പ്.
ഏത്? ആ ഞരമ്പാ.
ആ അത് വേഗം ഇങ്ങനെ വലിക്കുക കണ്ട. ഇത് ഇങ്ങനെ വലുതൊക്കെ ആകുമ്പോ ഇങ്ങനെ പെട്ടെന്ന് കുത്തിയെടുത്താൽ അങ്ങോട്ട് കിട്ടും.
ആ
ഇതങ്ങനെ കിട്ടില്ല, ചെറുതല്ലേ.
പ്ലൂട്ടോ വന്ന് നോക്കിയിട്ടുണ്ട് നമ്മളെ. അതിനർത്ഥം പപ്പ വന്നു എന്നാണ്. നോക്കാം, പ്ലൂട്ടോ എന്താ വന്നേ? പപ്പ വന്നാ? ആ പപ്പ പുറത്ത് വന്നാലേ, പപ്പ ഇങ്ങനെ പുറത്തൊക്കെ പോയി തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോ പുറത്ത് പപ്പ വന്നിട്ടുണ്ടെങ്കിൽ ഇവൻ നമ്മളെ വന്ന് വിളിക്കും. ആ യെസ്, പപ്പ വന്നു. ആ പപ്പ വന്നു. പപ്പ വന്നതിന്റെ എല്ലാ ടീച്ചറാ പുറത്ത് വേറെ രണ്ട് കുട്ടികളെ കണ്ടു അവൻ. ആ കുട്ടികളെ നോക്കി വായിക്കണ്ട. പപ്പ വന്നിട്ടുണ്ട്. അണ്ടിന്റെ പപ്പ വന്നാ? കുട്ടിയുടെ പപ്പ വന്നാ? അതെ, പപ്പ വന്നാ ഇങ്ങനെ നോക്കി നിൽക്കും. കണ്ട വാലാട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കും. ആ പപ്പ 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 ദേ പപ്പ. ഗൈസ്, പപ്പ രാവിലെ ചൂണ്ടാൻ പോയിക്കായിരുന്നു. അപ്പൊ ചൂണ്ടാൻ പോയി വന്നു. മീൻ വല്ലതും കിട്ടിയോന്നറിയില്ല. അയ്യോ,
അയ്യോ, നനഞ്ഞിട്ട് നനഞ്ഞിട്ട്.
ഓ my God, ഒന്നും കിട്ടിയില്ല. ഒന്നുമില്ല, ഒരെണ്ണുള്ളൂ. ഒരു ചെറിയൊരു മീൻ,
ഒന്നുമില്ല, കൊത്തണല്ലേ.
ചെറിയൊരു മീൻ.
നീ ഉണ്ടാക്കി നന്നാവില്ലേ മീൻ?
അല്ല, മൂന്നാളിരിക്കുകയാണെങ്കിലേ,
അല്ല, മൂന്നാളിരിക്കണമെന്നില്ല, രണ്ടാളിരുന്നാ മതി.
മൂന്നാളിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നന്നാക്കി കഴിയും.
ഇല്ല, രണ്ടാളിരുന്നാലും അത് ചെയ്യുമ്പോണം ചെയ്താൽ ശരിയാവും.
മൂന്നാളെന്നെ വേണം.
വേണമെന്ന് വെച്ചിട്ട് ചെയ്യണമെങ്കിൽ ശരിയാവും.
ഞങ്ങളിങ്ങനെ വ്ളോഗൊക്കെ ചെയ്ത്,
ഇങ്ങോട്ട് വാടാ. ആ വാടത്തെ dog.
അയ്യോ, മൂന്നാളിരുന്ന പെട്ടെന്ന് ചെമ്മീൻ നന്നാക്കി കഴിയുമെന്നാണല്ലോ. അപ്പൊ പപ്പയ്ക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തു. എന്താടാ? ഫസ്റ്റ് ആണ് കരിപ്പിടി, ഫ്രഷ് കരിപ്പിടി ജീവനോടെ പിടിച്ച് കൊന്ന് അത് വേവിച്ച് കുറച്ച് മഞ്ഞപ്പൊടിക്ക് ഇട്ട് കൊടുക്കും നമ്മള്. അതാണ് പ്ലൂട്ടോന്റെ food. ഈ പപ്പ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ എന്താ പറയാ, മീൻ പിടിക്കാൻ പോവില്ലേ, അപ്പൊ അതില് ചെറിയ ചെറിയ മീനുകളൊക്കെ കിട്ടും.
നമ്മൾ വളർത്തുന്നത്
അത് നമ്മൾ ഇങ്ങനെ പ്ലൂട്ടോനെ എടുക്കാറാണ് പതിവ്.
ഇത് ചിക്കന്റെ കുറച്ച് നെയ്യ് എടുത്ത് വെച്ചേക്കണതാ. അപ്പൊ കുട്ടീനെ പറ്റിക്കാൻ, അവന് മീൻ മാത്രമാകുമ്പോ എന്നും മീനാകുമ്പോ അവന് വലിയ ഇഷ്ടമില്ല. അപ്പൊ കുറച്ച് നെയ്യും കൂടിയും ചിക്കൻ മേടിക്കുമ്പോഴേ.
പപ്പയുടെ ഒരു നേരം പോക്കിന് വേണ്ടി പപ്പ പോണതാ മീൻ ഇങ്ങനെ ചൂണ്ടാനായിട്ടോ. അപ്പൊ ഇങ്ങനെ അതെ അവന് നമ്മള് നമ്മളിങ്ങനെ പുറത്തുനിന്നുള്ള ഈ dog ഫുഡൊന്നും നമ്മൾ അങ്ങനെ കൊടുക്കാറില്ല.
പക്ഷെ അത് കാരണം കൊണ്ട് അവന് ഏറ്റവും വിഷമില്ലാത്ത സാധനങ്ങളൊക്കെ കിട്ടും.
ഒന്ന് വല്ലപ്പോഴും കൊടുക്കും.
വല്ലപ്പോഴൊക്കെ കൊടുക്കും.
ബാക്കി നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ ഫ്രഷ് മീൻ നമ്മൾ പിടിക്കും.
dog ഫുഡിന്ന് കിട്ടേണ്ട കാൽസ്യം ഇതിന്ന് കിട്ടണ്ടല്ലോ, ഇതിലപ്പടി കാൽസ്യമാണ്.
അതില് കാൽസ്യം ഉണ്ടോന്ന് അറിയില്ല, dog ഫുഡില് പേരെന്നെ ഉണ്ടാവുള്ളൂ.
വാതിലിന്റെ
അപ്പോ മീൻ പിടിക്കും, നമ്മളതിനെ കൊല്ലും. എന്നിട്ടിങ്ങനെ അവന് എന്താ പറയാ കുറച്ച് മഞ്ഞപ്പൊടിക്ക് ഇട്ട് അത് വേവിക്കും. അത്യാവശ്യം നന്നായി വേവിച്ചിട്ട് അതിക്ക് ചൂട് ചോറിട്ട് ഇങ്ങനെ കൂട്ടി ഇളക്കി കൊടുക്കും. ചോറിങ്ങനെ എപ്പോഴും കൊടുക്കുന്നത് നല്ലതൊന്നല്ല.
ഒരു നേരം
നമ്മളതിന് ഒരു നേരം ചോറ് കൊടുക്കും, ചോറും മീനും കൊടുക്കും. രാത്രി വൈകുന്നേരം ആകുമ്പോൾ ഒരു 5 മണി 6 മണിക്ക് ആകുമ്പോൾ നമ്മൾ ചിക്കന്റെ എന്താണ് കാല, അതിനെ മഞ്ഞ കളറിലെ മറ്റേ ചിക്കന്റെ കാലില്ലേ, അതിന് എന്താ പറയാ, ആ കോഴിക്കാല്, അത് പാദം.
ആ കാല് കോഴിക്കാല്, പാദം പാദം
ഓക്കെ, അത് നമ്മളിങ്ങനെ അതും ഇങ്ങനെ മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചിട്ട് നമ്മളതിങ്ങനെ നുറുക്കി കൊടുക്കും. വേവിച്ചിട്ടൊക്കെ തന്നെ നമ്മൾ ചെയ്യണം. പച്ചയ്ക്കൊന്നും ഇതുവരെ കൊടുത്തിട്ടില്ല അവന്. പ്ലൂട്ടോ ഇന്ന് എന്താ പറയാ ശരിക്കും പച്ചിറച്ചി എന്താന്ന് ടേസ്റ്റ് ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു പിന്നെയും മീൻ പച്ചയ്ക്ക് അവൻ കഴിച്ചിട്ടുണ്ട്. അതായത് ഈ പപ്പ ഇങ്ങനെ മീൻ പിടിച്ചിട്ട് ഡ്രമ്മിലും ബക്കറ്റുകളിലൊക്കെ ഇട്ട് വെക്കും ജീവനോടെ. അപ്പൊ ആ മീനുകളൊക്കെ ബക്കറ്റിൽ നിന്ന് ചാടിയിട്ട് പുറത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ ഇഴഞ്ഞ് നടക്കും. കരിപ്പിടിക്കല്ലേ, പെട്ടെന്ന് ചാവില്ല. അപ്പൊ അതൊക്കെ ഇങ്ങനെ പുറത്ത് ഇഴഞ്ഞ് മുറ്റത്തൊക്കെ ഇഴഞ്ഞ് നടക്കുമ്പോ ഇങ്ങനെ ചാടി ചാടി നടക്കും. അപ്പൊ ഇവൻ പോയിട്ട് അതൊക്കെ പിടിച്ച് തിന്നും. അങ്ങനെ തിന്നിട്ടുണ്ടവൻ. നമ്മൾ പിടിച്ച് അത് പച്ചയല്ല ഇനി വയറ്റിൽ കിടന്നത് ദഹനം കിട്ടാണ്ട് ബുദ്ധിമുട്ടുണ്ടാവണ്ടെന്ന് വെച്ചാൽ നമ്മളത് എടുത്ത് മാറ്റാൻ പോയാൽ നമ്മളവൻ പിടിച്ച് കടിക്കും. അപ്പൊ എനിക്ക് തോന്നുന്നത് ഫിഷ് മാത്രം അവൻ പച്ചയ്ക്ക് ടേസ്റ്റ് ചെയ്തിട്ടുള്ളൂ, ചിക്കൻ അങ്ങനെയൊന്നും അവൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ ബീഫ് പൊതുവെ കൊടുക്കാറില്ല, കാരണം ബീഫ് കഴിച്ചിട്ട് മനുഷ്യന്മാർക്ക് പല അലർജികൾ ചൊറിച്ചിലൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ അവർക്കും കൊടുത്തില്ല. എൻ്റെ മമ്മിയുടെ ആങ്ങളയുടെ വീട്ടിലൊരു dog ഉണ്ടായിരുന്നു. അവിടെ ഇതേപോലെ ബീഫൊക്കെ കൊടുത്തിട്ട് ആ പട്ടിക്ക് ഇതേപോലെ ചൊറിച്ചിലൊക്കെ വന്നു. അപ്പൊ അത് പിന്നെ നമ്മള് ബീഫ് എന്ന് പറഞ്ഞ സാധനം ടേസ്റ്റ് ചെയ്യാൻ അവന് കൊടുത്തിട്ടില്ല. നമ്മൾ അത്രയും നന്നായിട്ടാണ് അവനെ നോക്കണത്. എന്നിട്ടും അവൻ ഞങ്ങളെ പിടിച്ച് കടിക്കാൻ വരും. എന്താ ചെയ്യാ?
നന്ദില്ലാത്ത നായ.
ഏറ്റവും കൂടുതൽ നന്ദിയുള്ളത് നായിക്കെന്നാണ്. പക്ഷെ ഇവ എന്തെങ്ങനെ ആയി പോയെന്ന് ഇങ്ങനെ ആയെന്ന് അറിയില്ല. അപ്പൊ അവന്റെ മീൻ വെന്തിട്ടുണ്ട്. പിന്നെ അതില് നമ്മൾ ചിക്കന്റെ നെയ്യും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അവന് യെസ്, മീൻ അവന് ഇടയ്ക്ക് മടുപ്പ് കാട്ടാറുണ്ട് അവന്.
മീൻ കുത്തി ഉടക്കുക.
അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യും, ചിക്കന്റെ കുറച്ച് നെയ്യ് ഇതാക്കും. അയ്യോ, നമ്മളിനി ഇതിങ്ങനെ കുത്തി ഉടയ്ക്കും.
വലുതൊക്കെ ആകുമ്പോ അതിന്റെ മുകളിൽ എടുത്ത് മാറ്റിയത്.
ആ ചെറുതൊക്കെ ചെറിയ മീനൊക്കെ ആയതുകൊണ്ട് നമ്മൾ മുള്ളൊന്നും അങ്ങനെ മാറ്റേണ്ട ആവശ്യമില്ല, അവൻ കടിച്ച് മുറിച്ച് തിന്നോളും. വലിയ വലിയ മീനൊക്കെ ആണെങ്കിൽ ഞങ്ങൾ മുള്ളൊക്കെ മാറ്റി മാംസം മാത്രം നുള്ളിയെടുത്ത് അങ്ങനെയാണ് നമ്മൾ കൊടുക്കാറ് മീനും പിന്നെ ചോറ് മിക്സ് ചെയ്യൂട്ടാ. അതിലേക്ക് പുട്ടുകൊണ്ട് ഭക്ഷണം റെഡി, breakfast റെഡി. ഫ്ലൂട്ടോ അയ്യോ ദേ പാപ്പു റെഡി, വാ പടക്കടക്കട പടക്കം.
നീ അതിൻ്റെ ഉള്ളിലേക്ക് വെക്കുന്നിട്ട് മറ്റേ പ്ലേറ്റ് ഇങ്ങോട്ട് എടുത്തോ.
ആ അയ്യോ
ഇത്തിരി കൂടെ ഒഴിച്ചെടുത്തോ. ഈ തരത്തിലേക്ക് വെച്ച് കൊടുക്കും. ഈ മൂല
ഈ മൂലേക്ക്.
അവിടെ ഇരുന്നോട്ടെ.
ആ ബാ കേറ് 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 കുട്ടി കേറ് കുട്ടി കേറ് കുട്ടി കേറ്. അങ്ങനെ ഗുഡ് ബോയ് ഗുഡ് ബോയ്.
കാണാം.
എന്റെ അമ്മേ കണ്ടില്ലേ ആ food കണ്ടില്ലേ, വെച്ചു കൊടുത്ത food അവൻ തട്ടി മറിച്ചിടണ കണ്ടില്ലേ, അഹങ്കാരിയാണ് അവൻ, അഹങ്കാരി കണ്ടില്ലേ.
അതെന്തിനാ കൂടിൻ്റെ ഉള്ളിൽ ഇറക്കാൻ വേണ്ടി?
ആ അതൊക്കെ അവന്റെ ഒരു ട്രിക്കാണ്. അതായത് ഈ food അവൻ തട്ടി മറിച്ച് പുറത്തേക്ക് ഇടും. അപ്പൊ ഇത് പുറത്തൊക്കെ ആകെ ചോറായിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, തിന്നണില്ല എന്ന് കരുതി കൂട്ടിന്ന് പുറത്തേക്ക് ഇറക്കി വിടും. അപ്പൊ അതൊക്കെ തിന്നും. ആ കൂട്ടിന്റെ ഉള്ളിൽ ഇറക്കി വിടാൻ വേണ്ടിയുള്ള അവന്റെ ഓരോരോ അടവുകളാ. കണ്ടില്ലേ, കാട്ടണ കണ്ടില്ലേ. ഡാ തിന്നാടാ, മൂക്കോണ്ട് ഇങ്ങനെ തള്ളി.
കുട്ടി മാമ നമ്മ ബിരിയാണി ബിരിയാണി തിന്നാട്ടാ മാമ തിന്നാട്ടാ പൊന്നു മോനെ.
പപ്പേനെ നോക്കി പേടിപ്പിക്കുകയാണ്. നീ തിന്ന കൂട്ട എനിക്ക് വേണ്ട നിന്റെ.
ഞാനേ പൊതുവായിട്ട് മീനുകൾ ഈ പൊട്ടത്തളത്തിൽ വെച്ചിട്ടാ നന്നാക്കാം. കാരണം എന്താ വെച്ചാൽ പുറത്തിരുന്ന് നന്നാക്കുമ്പോ നിറച്ച് ഈ കുഞ്ഞിനുമ്പില്ലേ അതും വരും, കൊതും കുത്തും നമ്മളെ, പിന്നെ മഴച്ചാറലും കൊള്ളും. അപ്പൊ അത് കാരണം കൊണ്ട് മിക്കപ്പോഴും ഞാൻ ഇവിടെ നന്നാക്കിയിട്ട് പുറത്ത് കൊണ്ടുപോയിട്ട് വേസ്റ്റ് കുഴിയിൽ വേസ്റ്റ് ഇട്ട് കുഴിച്ച് മൂടാണ് പതിവ്. അപ്പൊ കുറച്ച് നേരം നിൽക്കണമെന്ന് മാത്രം. എല്ലാ മീനും ഞാൻ ഇവിടെ വെച്ചാക്കും. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരും.
അതെ ഞാനും കൂടി ചെമ്മീൻ നന്നാക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് കഴിയില്ല, നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കണ്ടല്ലേ.
കഴിയില്ലേ, അന്നം കിട്ടില്ല.
അപ്പൊ അതെ ഞാനും തുടങ്ങി. ഇതാണ് അവസ്ഥ.
മറ്റേ നിക്കട്ടാ നിക്കട്ടാ. ഇറങ്ങി ഇറങ്ങി കുട്ടി ഇറങ്ങിയ. ആ അങ്ങനെ ഇനി ഇങ്ങോട്ട് നീക്കി വെച്ചാൽ അങ്ങോട്ട് നീങ്ങിക്ക്, അങ്ങോട്ട് നീങ്ങിക്ക് കുട്ടി, നീങ്ങിന്നേ കുട്ടി നീങ്ങിക്ക്. അങ്ങനെ ആ ഇതൊക്കെ തിന്നിട്ടാ.
ഇറക്കാൻ വേണ്ടിയിട്ടുള്ള അട വീണതൊക്കെ തിന്നണ ഇറക്കാനേ അവന് കൂട്ടി ഇറക്കാൻ വേണ്ടിയിട്ടുള്ള അട വീണത് കുറെ തട്ടി മറിച്ച് ട്രയൽ കീഴും, പിന്നെ തിന്നാണ്ട് കിടക്കും. ഇപ്പൊ ഇത് കൂട്ടി ഇറക്കിയപ്പോ ദേവൻ തിന്നുണ്ട്. കൂട്ടാ ട്രൈ നീക്കി തരണ്ട.
ഗൈസ്, അപ്പൊ തക്കാളി ചോറിക്കുള്ള തക്കാളി ഞാൻ കഴുകാൻ പോവാണ്. അപ്പോ നമ്മുടെ സാധനങ്ങൾ കുറച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ ചെമ്മീനിലേക്കുള്ള സവോളയാണ്. പിന്നെ തക്കാളി ചോറിടും. പിന്നെ ഇത് തക്കാളി ചോറിക്കുള്ള അരയ്ക്കാനുള്ള തക്കാളി. ഇത് ചെമ്മീൻ റോസ്റ്റിക്കുള്ള തക്കാളി. ഇതിങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞിട്ടുള്ളതാണ്. ഇത് അരയ്ക്കാനുള്ള പാകത്തിന് അരിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഇത് ഇഞ്ചി, മുളക് കീറിയത്, വേപ്പില, ബാക്കി ഐറ്റംസ് ഒക്കെ അപ്പുറത്താ. ഞാൻ കാട്ടിത്തരാം. പോട്ടോ, നടക്കാൻ പോവാ, നടക്കാൻ പോവാ. അയ്യോ വാ, നടക്കാൻ പോവാ. അമ്മേ നിക്ക് നിക്ക് നിക്ക്, ധൃതി വേണ്ട, ധൃതി. അയ്യോ ചേച്ചി ലൈറ്റ് ഓഫ് ചെയ്യാൻ മറന്നു. പ്ലൂട്ടോയും ഞാനൊന്ന് നടക്കാൻ പോവാ പുറത്തേക്ക്. ഇവിടെ അടുത്ത ഒരു സ്ഥലം വരെ ഞങ്ങളുടെ ഈ ഒരു പോക്കറ്റ് റോട്ടിൽ തന്നെയാണ് നടക്കണത്. എൻ്റെ അമ്മേ, ഇവന്റെ സ്വഭാവം അത്ര വെടുപ്പല്ലാത്തത് കൊണ്ടേ നമുക്ക് അധികം ദൂരം കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം സ്ട്രീറ്റ് ഡോഗ്സ് ഇങ്ങോട്ട് വന്ന് ചൊറിഞ്ഞില്ലെങ്കിലും അവൻ അങ്ങോട്ട് കയറി ചൊറിയും. അതാണ് ഇവന്റെ സ്വഭാവം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അവിടെ ഒരു ചെറിയൊരു സ്ട്രീറ്റ് dog എടുക്കുന്നുണ്ട്. അത് അവിടെ പാവം കെടുക്ക, പക്ഷെ ഇവനാണ് ചൊറിച്ചില്. ഞാൻ സ്റ്റേ എന്ന് പറഞ്ഞപ്പോഴേ അവ അവിടെ അങ്ങനെ നിക്ക. അവന്റെ വിചാരത്തില് ബെൽറ്റ് എവിടെ കൊളത്തിട്ടിട്ടുണ്ടെന്നാ. പൊട്ടൻ അങ്ങനെ നിക്കണ്ടില്ലേ. ഞാൻ ബെൽറ്റ് കൊളത്തിട്ടുണ്ടായിരുന്നില്ലേ ഇപ്പഴാ. അതെ കേറി കിടന്നോടെ മതിട്ടാ, മഴയത്തൊക്കെ പോയതാ. കിടന്നോടെ കിടന്നോട്ടെ കുട്ടി.
മുളക് പൊടി വേണം കുറച്ച്.
മസാലയാണ്.
ഓമയുടെ ഗരം പെരുംജീരകം, കരിഞ്ജീരകം, പട്ട, ഏലക്ക, ഗ്രാമ്പു, ജാതി, ജാതിപത്രി, തക്കോലം, കുരുമുളക്.
ഉം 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 ഉം. എന്നിട്ട് mummy ഇതൊക്കെ പൊടിച്ച് ഉണക്കി പൊടിച്ചിട്ട്
ആ ഉണക്കാൻ പറ്റിയില്ലെങ്കിൽ റോസ്റ്റ് ചെയ്യുക, എന്നിട്ട് പൊടിച്ച് വെക്കും.
ആ
അപ്പൊ കറിയിലേക്ക് ഇങ്ങനെ ഓരോന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടല്ലോ. പിന്നെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഇതാണ്.
എന്താ വെച്ചാൽ ഇത് മുട്ടക്കറി, പിന്നെ ചിക്കൻ കറി, അതിലേക്ക് മാത്രമുള്ളത്. ഇതെന്ന് പറയുന്നത് അണ്ടിപ്പരിപ്പ്, ഗ്രാമ്പു, അണ്ടിപ്പരിപ്പ്, ഗ്രാമ്പു, തോനെ വേപ്പില വേണം, കൂടുതൽ വേപ്പില വേണം.
തോന വേപ്പല മീൻസ് ഓ
അണ്ടിപ്പരിപ്പും പെരുംജീരകം, അതിൽ കുറച്ച് ഗ്രാമ്പു, പട്ട, സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് വേപ്പില.
ഉം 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 ഉം
വേപ്പില എല്ലാം കൂടി റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ച് വെക്കുക. അപ്പൊ ഈ കറിക്ക് ഒരു ഇത്തിരി കൊഴുപ്പ് കിട്ടും, എന്താ വെച്ചാൽ അണ്ടിപ്പരിപ്പ് ചേർന്നിട്ടുള്ള കാരണം കൊണ്ട്.
ആ ഓക്കെ.
പിന്നെ മെയിനായിട്ട് ഈ വേപ്പിലയൊക്കെ നമ്മൾ എടുത്ത് കളയല്ലേ ചെയ്യുള്ളൂ.
ഉം
ഇതാകുമ്പോൾ വേപ്പില അതിൽ റോസ്റ്റ് ചെയ്ത് പൊടിച്ച് ചേർക്കും.
ഉം ഉം
പിന്നെ ഒരു സ്വല്പം കുടംപുളി വെള്ളം, കുടംപുളി ഇട്ടിട്ട് ഇതാക്കിയിട്ടുള്ളത്.
അതെന്തിനാ പുളിക്കുക?
അത് എന്താ വെച്ചാൽ ഈ തക്കാളിക്ക് ഇത്തിരി പുളി കുറവാണ്.
ആ ഓ, പഴുത്തിട്ടില്ല അത്ര തക്കാളി.
ആ
പതുക്കെ ഇളക്കിയേ, ഓർമ്മിക്കാവരുത്.
കഴുകി വൃത്തിയാക്കിയ ചെമ്മീൻ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടിയിട്ട് മിക്സിയിലിട്ട് അല്ല ഈ കുക്കറിലിട്ടിട്ട് ആക്കിയ കാരണം കൊണ്ട്
ചെമ്മീൻ. ചെമ്മീൻ കറി, ചെമ്മീൻ റോസ്റ്റ്. ദേ കണ്ട ചെമ്മീൻ
ഓക്കെ.
വേവിന് വേവാനത്തെ മല്ലിയില.
ഇനി ഒന്ന് വറ്റി ഒന്ന് ആവിയായി കഴിഞ്ഞാൽ
ഇത് കണ്ട ഗൈസ് നിങ്ങള്, ഇത് ആ പപ്പയ്ക്ക് ചൂണ്ടാൻ കൊണ്ടുപോകാൻ വേണ്ടിട്ട് വെന്ത ചെമ്മീൻ ഉണ്ടല്ലോ, അത് മാറ്റി വെച്ചു.
ബ്രാഗിനെ കിട്ടാം. വെന്തതല്ല, പച്ച എൻ്റെ അടുത്ത് മാറ്റി വെക്കാൻ പറഞ്ഞേ, പക്ഷെ ഞാനാ മറന്നു കറിയിലേക്കിട്ടു.
ആ ഓ, ഇത് ചൂണ്ടാൻ പോകുമ്പോ പപ്പ കൊണ്ടുപോകും. എന്നിട്ട് ആ ചൂണ്ടലുണ്ടല്ലോ, അതുമ്മ കൊളത്തിട്ടിട്ട് വെള്ളത്തേക്ക് ഇടും. അപ്പൊ മീൻ കൊത്തും, പെട്ടെന്ന് കൊത്തൂല്ലേ ഇതാവുമ്പോ. അടിപൊളി.
കുറച്ച് കടുകിട്ടു,
കടുകിട്ടു.
കുറച്ച് പൊട്ടുകടല ഇട്ടു, പച്ചമുളക് ഇട്ടു,
ഏതപ്പെട്ടത്?
വേപ്പിലയും ഇഞ്ചി വെള്ളുള്ളി
മുന്തിരി
ഇടാൻ മറന്നു. കുറച്ച് ഗരം മസാല ഇടാം, കായപ്പൊടി, തക്കാളി.
പൊടി. അപ്പൊ തക്കാളി ചോറിലേക്ക് റൈസ് ആഡ് ചെയ്യാനുള്ള സമയമായി. ആഡ് ചെയ്തോളൂ. എല്ലാം കട്ട പിടിച്ചു, ഇങ്ങനെ നല്ല രീതിക്ക് തന്നെ കട്ട പിടിച്ചു. നല്ല വെള്ള ചോറാണ്.
അപ്പൊ നമ്മുടെ തക്കാളി ചോറും ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ദേ mummy സ്റ്റാർട്ട് ചെയ്തു. എങ്ങനെയുണ്ട്? അല്ല, തക്കാളി ചോറും ചെമ്മീൻ റോസ്റ്റും എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നന്നായിട്ടുണ്ട്. നല്ല മഴയൊക്കെ ഉണ്ട്.
ആ, ഇനി ഞാൻ കഴിച്ചു നോക്കട്ടെ. എന്റെ food ഇവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്. ഞായറാഴ്ചത്തെ സ്പെഷ്യൽ വിഭവം, യെസ്, തക്കാളി ചോറും ചെമ്മീൻ റോസ്റ്റും.
സ്പെഷ്യൽ ചെമ്മീൻ റോസ്റ്റ്, പിഞ്ചാമ്പുളി.
ഒരു ചെമ്മീൻ എടുത്തു, കുറച്ച് ചോറെടുത്തു.
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല, പുളി കയറി നിൽക്കുന്നുണ്ട്.
അത് ഇതില് ചെമ്മീനില്
അല്ല, ചോറിലും പുളി കയറി നിൽക്കുന്നുണ്ട്.
ചോറിന് കറക്റ്റ് ചെമ്മീൻ്റെ ഇത്തിരി പുളി കയറി കണ്ട് ഇത് കുടപ്പുളി വെള്ളം ഒഴിച്ചു.
ചെമ്മീൻ കറി അടിപൊളിയാണ് കേട്ടോ. നല്ല മസാല, നല്ല മസാല.
കുടപ്പുളി വെള്ളം ഒഴിച്ചു. ആ,
ഈ ഞണ്ട് കഴിക്കുന്ന ടേസ്റ്റ്, ഞണ്ടിന്റെ മസാല കൂട്ടുണ്ടല്ലോ, ആ ഒരു ടേസ്റ്റ്.
കുടപ്പുളി വെള്ളം ഒഴിച്ച കാരണം എന്താ ആ ഒരു പുളി കയറി നിൽക്കണത്. അല്ലെങ്കിൽ ചെമ്മീനിനൊരു മതിരിപ്പാ, ഞണ്ടിനും ചെമ്മീനിനും ഒരു മതിരിപ്പുണ്ടാവും. എങ്ങനെ വെച്ചാലും മതിരിപ്പുണ്ടായിരിക്കും. അപ്പൊ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുടപ്പുളി വെള്ളം, കുടപ്പുളി തിളപ്പിച്ചിട്ട് അതിന് കുറച്ച് വെള്ളം ഒഴിച്ചു. കുഴപ്പമില്ല, കാരണമുണ്ട്. അല്ല, ഒരു നല്ല ചോദ്യം.
കുളിക്കേണ്ട കാര്യമുണ്ടല്ലോ, അത് പറഞ്ഞ അവനപ്പം മനസ്സിലാവും. ഭയങ്കര മടിയനാ കുളിക്കാനായിട്ട്. വാ കുളിക്കാൻ വരുന്നില്ലേ, കൂട്ടാക്കുന്നില്ലേ? വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നീ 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 എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കി ഞാൻ കുളിപ്പിക്കും. വാ ഇല്ല, വാ വാ. ഞാൻ വലിച്ചിട്ടില്ല പ്ലൂട്ടോ, നീ തന്നെ ഈ ആക്ഷൻ ഫുള്ളും കാട്ടണ. എന്നെ പേടിപ്പിക്കാൻ നോക്കണ്ട, കുളിക്കാനാണ്. വാ. ഗായ്സ്, ഇതെന്താ സംഭവം എന്ന് വെച്ചാല് അവന് മടിയും പേടിയുമാണ് കുളിക്കാന്ന് പറഞ്ഞ. പേടിയില്ല, മടിയാണ് കൂടുതല്. അപ്പൊ അത് നമ്മളെ അടുത്തുനിന്ന് നമ്മളെ പേടിപ്പിക്കാൻ നോക്കന്താ തിരിച്ച് കുളിക്കാണ്ടിരിക്കാൻ വേണ്ടിട്ട്. വായോ, വാ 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 വാ. നീ ഇങ്ങനെ ഓവർ ആക്ടിങ് കാട്ടണ്ട കൂട്ടോ, നാട്ടുകാർക്കൊക്കെ അറിയാം. ദേ നോക്കി, ഞാൻ ബെൽറ്റ് എന്ന് പറഞ്ഞ സാധനം അത്രയും ലൂസാക്കി ഇട്ടേക്കാം. ഒക്കെ ചെയ്ത് കൂട്ടണ്ട അവനാ, ഒരു തരം ആക്ടിങ് അവന്റെ. വായാ പേടിയാ. വാ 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 വാ.
ഗൈസ്, അപ്പൊ കുളിപ്പിക്കല് നടന്നില്ല, അവൻ വന്നില്ല, ഭയങ്കര ബഹളം ഉണ്ടാക്കായിരുന്നു. അപ്പൊ എനിക്ക് വയ്യാണ്ടായി അവനായിട്ട് മൽപ്പിടുത്തം പിടിച്ചിട്ട് അവൻ കുളിക്കാൻ വന്നില്ല. കുഴപ്പമില്ല, ഞാൻ അടുത്ത വീഡിയോയിൽ അവൻ കുളിക്കണത്, സോറി അവനെ കുളിപ്പിക്കണത് ഞാൻ കാട്ടിത്തരാം. ഇപ്പം എന്തായാലും ഞാൻ പോവാണ്, ബൈ the by. അപ്പൊ അടുത്ത വീഡിയോയില് അവൻ്റെ കുളിയും എല്ലാം കൂടി അവൻ്റെ കുളിസീനൊക്കെ ഞാൻ കാട്ടിത്തരാം. അപ്പോൾ ബൈ the by.